നമസ്തേ. ദശകം 23.
ശ്ലോകം 1. പ്രാചേതസസ്തു ഭഗവന്നപരോഹി ദക്ഷ ത്വൽസേവനം വ്യതിത സർഗവിവൃദ്ധികാമ ആവിർബഭൂവിത തദാലസദഷ്ടബാഹു തസ്മൈ വരം ദദിതതാം ച വധൂമസിഗ്നീം.
നാരായണീയത്തിലെ 23-ാം ദശകം. ഇതിൽ വിശദീകരിക്കുന്നത് ദക്ഷചരിതവും ചിത്രകേതു ഉപാഖ്യാനവുമാണ്. അതിൽ തുടക്കം തന്നെ ഭഗവൻ പ്രചേതസഹ അപരഹ ഹി ദക്ഷഃ തു. ഭഗവാനെ പ്രചേതസ്സുകളുടെ പുത്രനായി മറ്റൊരു ദക്ഷനുണ്ടായിരുന്നു. ഈ ദക്ഷയാഗത്തിലെ പ്രധാനിയായ ദക്ഷൻ നമ്മൾ ഒരു മകനായിട്ട് ഉണ്ടായിരുന്നു, നേരത്തെ രാജാവായിട്ടും പ്രജാപതിയായിട്ടും ഉണ്ടായിരുന്നു. ആ ദക്ഷൻ തന്നെ വീണ്ടും ജനിച്ചു എന്നുള്ളതാണ് പറയുന്നത്. സ്വർഗവിവൃദ്ധികാമഹ ത്വൽസേവനം വിദിത, സൃഷ്ടിയുടെ എണ്ണം വർദ്ധിപ്പിക്കുവാനായി അങ്ങയെ ഭജിച്ചു. തഥാ ലസദഷ്ടബാഹു ആവിർഭൂവിത, ആ സന്ദർഭത്തിൽ 8 കൈകളോടുകൂടിയ അങ്ങ് പ്രത്യക്ഷപ്പെട്ടു. തസ്മൈ വരം താം അസ്കിനിയും വധുവും ച ദദിത, ദക്ഷന് വരവും അസിക്നി എന്ന ഭാര്യയെയും ദാനം ചെയ്തു. അത് ദക്ഷപ്രജാപതി വളരെ പ്രശസ്തനാണ്. പരമശിവന്റെ തന്റെ മകളെ പരമശിവൻ വിവാഹം കഴിച്ചുകൊണ്ട് സതീദേവിയുടെ പിതാവ് എന്ന പേരിൽ വളരെ പ്രസിദ്ധനാണ്. ഇപ്പം ഇവിടെ വിശദീകരിക്കാൻ പോകുന്നത് ആ ദക്ഷൻ വീണ്ടും ജനിച്ചു. ജന്മ പുനർജന്മങ്ങളുണ്ടല്ലോ. അപ്പോൾ അടുത്ത ജന്മത്തിൽ ആ പ്രചേതസ്സിന്റെ ആ വംശത്തിലാണ് അദ്ദേഹം ജനിച്ചത് എന്നാണ് പറയുന്നത്. ദക്ഷയാഗത്തിന്റെ യജമാനനും ശിവപത്നിയായ സതീദേവിയുടെ പിതാവും ബ്രഹ്മാവിന്റെ മകനുമായ ദക്ഷനെപ്പറ്റി ഭട്ടതിരിപ്പാട് 16-ാം ദശകത്തിൽ വിവരിച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ മനസ്സിലാക്കിയതാണ്. ഇപ്പോൾ പറയുവാൻ പോകുന്ന ദക്ഷൻ പ്രചേതസ്സുകളുടെ പുത്രനായ മറ്റൊരു ദക്ഷന്റെ ചരിത്രമാണ്. പ്രജാസൃഷ്ടി നടത്തി പ്രജകളുടെ എണ്ണം വർദ്ധിപ്പിക്കുവാനുള്ള ബ്രഹ്മാവിന്റെ നിർദ്ദേശം നടപ്പിലാക്കുവാൻ വേണ്ടി ദക്ഷൻ ഭഗവാൻ മഹാവിഷ്ണുവിനെ തപസ് ചെയ്തു. ആദ്യകാലത്തൊക്കെ മനുഷ്യരെ പ്രജകളൊക്കെ വളരെ കുറവാണല്ലോ. അപ്പോൾ അന്ന് പ്രജാപതിമാർക്കൊക്കെ ഏറ്റവും കൂടുതൽ പ്രജകളെ സൃഷ്ടിക്കുക, വിവാഹം കഴിച്ച് അങ്ങനെ ഒരാൾക്ക് കുറേ കുട്ടികളുണ്ടാവുന്നത് വലിയൊരു സൗഭാഗ്യമായിട്ടാണ് അന്ന് കണ്ടിരുന്നത്. അതാണ് പ്രധാന ദൗത്യം അന്നത്തെ പ്രജാപതിമാർക്ക്.
അങ്ങനെ ആ ഭഗവാൻ മഹാവിഷ്ണു തപസ് ചെയ്തു എന്നാണ് പറയുന്നത്. ആ സമയത്ത് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത് 8 കൈകളോട് കൂടിയിട്ടായിരുന്നു എന്നാണ് പറയുന്നത്. വളരെ അപൂർവമാണ് അങ്ങനെ ഭഗവാന്റെ ആ അവതാരം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ചതുർഭുജൻ എന്നാണ് പൊതുവെ മഹാവിഷ്ണുവിനെ പറയുക. ആ ചതുർഭുജനായിട്ട് തന്നെയാണ് ആരാധിക്കുകയൊക്കെ ചെയ്യുന്നത് ക്ഷേത്രങ്ങളിലൊക്കെ. പക്ഷെ അതല്ല, 8 കൈകളോടുകൂടിയ മഹാവിഷ്ണു ചില സന്ദർഭങ്ങളിൽ അവതരിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതൊന്ന് ഈ ഘട്ടത്തിലായിരുന്നു എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്താണോ ആഗ്രഹം അതുപോലെ നടക്കട്ടെ എന്ന് ഭഗവാൻ മഹാവിഷ്ണു അനുഗ്രഹിക്കുകയും പിന്നെ പഞ്ചജനൻ എന്ന മറ്റൊരു പ്രജാപതിയുടെ മകളായ അസിക്നിയെ വിവാഹം ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ വിവാഹം ചെയ്ത് പ്രജാസൃഷ്ടി വർദ്ധിപ്പിക്കാനുള്ള വരം ലഭിച്ചു എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകം.
ശ്ലോകം 2. തസ്യാത്മജാസ്ത്വയുധമീശ പുനഃ സഹസ്രം ശ്രീനാരദസ്യ വചസാ തവ മാർഗമാഭൂ നൈകത്ര വാസമിഷയേ സമുമോച ശാപം ഭക്തോത്തമസ്ത്വം ഋഷിരനുഗ്രഹമേവ മേനേ.
ഈശാ തസ്യ ആത്മജാതു അയുധം പുനഃ സഹസ്രം. ഗുരുവായൂപുരേശ, ദക്ഷന്റെ പുത്രന്മാരായ 11,000 പേരും ശ്രീനാരദസ്യ വചസാതവ മാർഗം ആപു, ശ്രീ നാരദ മഹർഷി ഉപദേശം സ്വീകരിച്ച് അങ്ങയുടെ വഴി സ്വീകരിച്ചു. സഹാ ഋഷയേ നൈകത്ര വാസം ശാപം മുമോച. ദക്ഷൻ നാരദ മഹർഷിയെ സ്ഥിരമായി ഒരു സ്ഥലത്തും താമസിക്കാൻ സാധിക്കാതിരിക്കട്ടെ എന്ന് ശപിച്ചു. ഭക്തോത്തമഃ ഋഷിതു അനുഗ്രഹം ഏവ മേനെ. ഭക്തോത്തമനായ നാരദ മഹർഷി ആ ശാപത്തെ അനുഗ്രഹമായി കരുതി. ഇവിടെ ഒരു സംഭവം പറയാണ്. പ്രചേതസ്സുകളുടെ മകനായി ജനിച്ച ദക്ഷൻ പൂർവജന്മത്തിൽ ബ്രഹ്മാവിന്റെ മകനായ ദക്ഷനായിരുന്നു. ആ പഴയ ചരിത്രം പറയുകയാണ്. ഈ ജന്മത്തിൽ ദക്ഷൻ അസിക്നിയെ ഭാര്യയായി സ്വീകരിച്ചു. അവരിൽ ഹരീശ്വന്മാർ എന്ന പേരിൽ 10,000 പുത്രന്മാരും ശബളാശ്വന്മാർ എന്ന പേരിൽ 1000 പുത്രന്മാരും ജനിച്ചു. ദക്ഷന്റെ നിർദ്ദേശപ്രകാരം അവർ പ്രജകളെ സൃഷ്ടിക്കുവാനായി തപസ്സാരംഭിച്ചു. ഇതിനിടയിൽ നാരദ മഹർഷി വന്ന് ആത്മജ്ഞാനോപദേശം നൽകി അവരെ പരമമായ മോക്ഷത്തിലേക്കുള്ള വഴി ചൂണ്ടിക്കാട്ടി. മക്കൾ തന്റെ നിർദ്ദേശം പാലിക്കാതെ നാരദ മഹർഷിയുടെ ഉപദേശം കേട്ട് പ്രജാസൃഷ്ടിയിൽ നിന്ന് പിന്മാറിയതിൽ ക്ഷുഭിതനായ ദക്ഷൻ ഒരിടത്തും സ്ഥിരമായി താമസിക്കാൻ സാധിക്കാതിരിക്കട്ടെ എന്ന് നാരദ മഹർഷിയെ ശപിച്ചു.
ശാപം കേട്ട് സന്തോഷിച്ച നാരദൻ ദക്ഷനോട് ശാപം ഒരനുഗ്രഹമായിട്ടാണ് കരുതുമെന്ന് പറഞ്ഞ് ലോകസഞ്ചാരിയായി മാറി. ഇവിടെ പ്രജാസൃഷ്ടി നടത്തിയതിനു ശേഷമുണ്ടായ പ്രജകൾ വീണ്ടും പ്രജാസൃഷ്ടി നടത്തേണ്ടതാണ്. അങ്ങനെയാണല്ലോ വംശപരമ്പര. പക്ഷെ ഇവിടെ നാരദ മഹർഷിയുടെ ഉപദേശം കേട്ടിട്ട് ഇദ്ദേഹത്തിൻ്റെ ഈ 1000 പുത്രന്മാരും സന്യാസമാർഗത്തിലേക്ക് പോയി എന്നാണ്, വിവാഹം കഴിക്കാതെ. ഇത് കേട്ട് ദക്ഷന് ഭയങ്കരമായ ദേഷ്യം വന്നു നാരദ മഹർഷിയോട്. നാരദ മഹർഷിയെ ശപിച്ചു എന്നാണ് പറയുന്നത്. താനിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ട ഒരവസ്ഥ തനിക്ക് വരട്ടെ, എവിടെ ഒരു സ്ഥിരമായൊരു വാസസ്ഥാനമില്ലാതെ താൻ അലഞ്ഞു തിരിയട്ടെ എന്നൊരു ശാപം കൊടുത്തു. ഇത് കേട്ടപ്പോൾ നാരദ മഹർഷി പറഞ്ഞു, വളരെ സന്തോഷം, അങ്ങയുടെ ശാപം എനിക്കൊരു അനുഗ്രഹമായി മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ ഓരോ ലോകങ്ങളിലും സഞ്ചരിക്കുന്നൊരവസ്ഥയെ നാരദ മഹർഷി പ്രാപിച്ചു എന്നാണ് പറയുന്നത്. അടുത്ത
ശ്ലോകം 3. ഷഷ്ട്യാ തതോ ദുഹൃതിഭിः സൃജത കലോകാൻ ദൗഹിത്രസൂനുരദസ്യ സവിശ്വരൂപഃ ത്വത്സ്തോത്രവർമ്മിതമജാപയദിന്ദ്രമാജൗ ദേവത്വദീയമഹിമാ ഖലു സർവജൈത്രഃ.
മൂന്നാമത്തെ ശ്ലോകത്തിൽ വിശദീകരിക്കുന്നു. തഥാ ഷഷ്ട്യാദുഹിതി ബീകുലോ ഖാൻ സൃജതാ തസ്യ. പിന്നീട് തൻ്റെ 60 പെൺമക്കളിലൂടെ പല വംശങ്ങളെയും സൃഷ്ടിച്ച ദക്ഷൻ്റെ ദൗഹിത്രസൂനു സഹ വിശ്വരൂപ, മകളുടെ മകനായ മകൻ്റെ മകനായ മകളുടെ മകൻ്റെ മകനായ വിശ്വരൂപൻ ജനിച്ചു. അത ആജോ ഇന്ദ്രം ത്വൽസ്തോത്ര വർമ്മിതം അജാപയത്. പിന്നീട് അങ്ങയുടെ സ്തോത്രം ജപിച്ചുകൊണ്ട് ദേവേന്ദ്രനെ യുദ്ധത്തിൽ രക്ഷിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്തു. ദേവ ത്വദീയ മഹിമാ സർവജൈത്രഖലു, ഗുരുവായൂരപ്പ അങ്ങയുടെ മഹാത്മ്യം എല്ലാവരെയും ജയിപ്പിക്കുന്നതാണല്ലോ. മകളുടെ പൗത്രനാണ്, മകളുടെ പുത്രൻ്റെ പുത്രൻ ആണ് ത്വഷ്ടാവിൻ്റെ മകനും ദേവഗുരുവായ ബൃഹസ്പതിയുടെ അസാന്നിധ്യത്തിൽ അല്പകാലം ദേവഗുരുവായ വിശ്വരൂപൻ. അദ്ദേഹത്തിൻ്റെ അമ്മ ഒരു അസുര സ്ത്രീയായിരുന്നു. തനിക്ക് ദേവഗുരു പദവി നൽകി ആദരിച്ച ദേവേന്ദ്രന് പ്രത്യുപകാരമായി ശ്രീനാരായണ കവചം എന്ന സ്വയം രക്ഷാകവച മന്ത്രം വിശ്വരൂപൻ ഉപദേശിച്ചു കൊടുത്തു. ഈ കാരണത്താൽ അസുരന്മാരുമായുള്ള യുദ്ധത്തിൽ ദേവേന്ദ്രൻ രക്ഷപ്പെടുകയും വിജയിക്കുകയും ചെയ്തു. ഭാഗവതത്തിലെ ഷഷ്ഠസ്കന്ധത്തിലുള്ള 8-ാമത്തെ അധ്യായത്തിൽ 11 മുതൽ 33 ശ്ലോകങ്ങളിൽ ശ്രീനാരായണ കവച മന്ത്രങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദേവഗുരുവായ ബൃഹസ്പതി ദേവേന്ദ്രനുമായി പിണങ്ങിപ്പോയപ്പോൾ പകരം വിശ്വരൂപനെയാണ് ദേവഗുരുവായി നിശ്ചയിച്ചത്. ആ ദേവഗുരു തന്നെ ആ ഈ സ്ഥാനത്തിരുത്തിയ ദേവേന്ദ്രനെ തൃപ്തിയാകാൻ വേണ്ടിയും അദ്ദേഹത്തിൻ്റെ രക്ഷയ്ക്കായിട്ട് നാരായണ കവചം മന്ത്രം അത് ദേവേന്ദ്രന് ഉപദേശിച്ചു കൊടുത്തു. അത് വളരെ പ്രശസ്തമായ ഒരു മന്ത്രമാണ്. സ്വയരക്ഷയ്ക്ക് അത് ജപിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും എന്നാണ് വിശ്വസിക്കുന്നത്. അടുത്ത്
ശ്ലോകം 4. പ്രാക്ശൂരസേന വിഷയേ കില ചിത്രകേതുഃ പുത്രാഗൃഹീ നിപതിരംഗിരസപ്രഭാവാത് ലബ്ധേകപുത്രമദ തത്ര ഹതേ സപത്നി സംഗൈരമുഹ്യദവശസ്തവ മായയാസൗ.
നാലാമത്തെ ശ്ലോകം. പ്രാക് ശൂരസേന വിഷയേ ചിത്രകേതു പുത്രാഗ്രഹി നൃപതി കില. വളരെ കാലം മുമ്പ് ശൂരസേന രാജ്യത്ത് ചിത്രകേതു എന്ന പേരുള്ള രാജാവ് പുത്രാർത്ഥിയായി ഉണ്ടായിരുന്നു അത്രേ. അസൗ അംഗിരസഹ പ്രഭാവാത് ഏകപുത്രം ലബ്ധ്വ. അദ്ദേഹത്തിന് അംഗിരസ് എന്ന മഹർഷിയുടെ കഴിവുകൊണ്ട് ഒരു പുത്രനെ ലഭിച്ചതിന് ശേഷം അത തത്ര സപത്നീം സംഖൈ ഹതേ, ആ പുത്രൻ രാജാവിൻ്റെ മറ്റ് പത്നിമാരാൽ വധിക്കപ്പെട്ടപ്പോൾ തവ മായാ അവശ അമുഹ്യതേ, അങ്ങയുടെ മായാവിലാസത്താൽ ദുഃഖിതനായി ബോധം കെട്ടു. ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം വിശദീകരിക്കുകയാണ്. എല്ലാവരും ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു സംഭവമാണ്. ചിത്രകേതു എന്ന ശൂരസേന രാജ്യത്തെ രാജാവിന് അനേകം ഭാര്യമാർ ഉണ്ടായിരുന്നുവെങ്കിലും സന്താനങ്ങൾ ഉണ്ടായില്ല. അദ്ദേഹം കുറേ വിവാഹം കഴിച്ചു, പക്ഷെ അതിലൊന്നും സന്താനമുണ്ടായില്ല. സന്താനഭാഗ്യം ആഗ്രഹിച്ച രാജാവ് അംഗിരസ് മഹർഷിയെ പ്രീതിപ്പെടുത്തി സന്താനമുണ്ടാകാനുള്ള വഴി എന്താണെന്ന് ആരാഞ്ഞു. ധാരാളം തപശക്തിയുള്ള അംഗിരസിൻ്റെ അനുഗ്രഹത്താൽ രാജാവിനൊരു പുത്രൻ ലഭിച്ചു. അദ്ദേഹം തന്നെ, മഹർഷി തന്നെ ആ കഴിവ് നൽകിയെന്നാണ് പറയുന്നത്. സന്താനമുണ്ടാവേണ്ട കഴിവ് രാജാവിന് നൽകി. പുത്രലാഭത്താൽ അത്യന്തം സന്തോഷിച്ച രാജാവ് പുത്രനെ പ്രസവിച്ച പത്നിയോട് അത്യന്തം സ്നേഹം പ്രകടിപ്പിച്ചു. ഒരുപാട് വിവാഹം കഴിച്ചു, കുറേ പത്നിമാരുണ്ട് അദ്ദേഹത്തിന്. പക്ഷെ ഒരു പത്നിയിലാണ് ഈ സന്താനം ആദ്യമായി ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഈ സ്നേഹം മുഴുവനും ആ പത്നിയോട് മാത്രം കേന്ദ്രീകരിച്ചു. രാജാവിൻ്റെ ഈ പ്രത്യേക സ്വഭാവം കണ്ട് മറ്റ് പത്നിമാർക്ക് തീവ്ര ദുഃഖമുണ്ടായി. മറ്റ് പത്നിമാരെ തീരെ ശ്രദ്ധിക്കാതെയായി. ഒരു പത്നിയോട് മാത്രം സ്നേഹം കാണിക്കുന്നതിൽ അവർക്കൊക്കെ ഭയങ്കരമായ ദേഷ്യമുണ്ടായി രാജാവിനോട്. ഇതിനുള്ള കാരണം അവരങ്ങനെ അന്വേഷിച്ചു, എന്തുകൊണ്ട് പെട്ടെന്ന് രാജാവിൻ്റെ ആ സ്വഭാവം മാറി എന്നുള്ളത്. അപ്പോഴാണ് ആ പുത്രനെ നൽകിയ പത്നി എന്ന നിലയിലാണ് അദ്ദേഹത്തിൻ്റെ സ്നേഹം മുഴുവനും അവരിലെത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാരണം ആ കുട്ടിയുടെ ജനനമാണ്. അപ്പോൾ ആ കുട്ടിയെ ഇല്ലാതാക്കിയാൽ പഴയ പോലെ രാജാവ് ഞങ്ങളോടൊക്കെ സ്നേഹം പ്രകടിപ്പിക്കും എന്ന് ചിന്തിച്ച് അവരെല്ലാവരും കൂടി ഒന്നിച്ചൊരു തീരുമാനമെടുത്ത് ആ കുട്ടിയെ, ശിശുവായ കുട്ടിയെ വധിക്കുകയാണ് ചെയ്തത്.
ഇത് കേട്ട്, ഈ വാർത്ത കേട്ട് രാജാവ് മോഹാത്സ്യപ്പെട്ടു വീണു എന്നാണ് ഇവിടെ അടുത്തത്.
ശ്ലോകം 5. തം നാരദസ്തു സമമംഗിരസാ ദയാലു സംപ്രാപ്യ താവതുപദർശ്യ സുതസ്യ ജീവം കസ്യാസ്മി പുത്ര ഇതി തസ്യ ഗിരാ വിമോഹം ത്യക്ത്വാ ത്വദർച്ചനവിധൗ നൃപതിം നിയുങ്ക്ത.
ദയാലുഹു നാരദഃ തു താവത് അംഗിരസാ സമം തം സംപ്രാപ്യ. ദയാലുവായ നാരദ മഹർഷി അംഗിരസ് മഹർഷിയോടൊപ്പം ചിത്രകേതു രാജാവിൻ്റെ അടുത്ത് ചെന്ന് സുതസ്യ ജീവം ഉപദർശ്യ, പുത്രൻ്റെ ജീവനെ കാണിച്ചു. കസ്യ പുത്രഃ അസ്മീതി തസ്യാഗിര, ഞാൻ ആരുടെ പുത്രനാണ് തുടങ്ങിയ ജീവൻ്റെ വാക്ക് കേട്ടിട്ട് വിമോഹം തെക്വാ ത്വദർച്ചനവിധോ നുപ്രതിന്യയുക്ത, സങ്കടത്തിൽ നിന്ന് മോചിതനായി അങ്ങയെ സേവിക്കുന്ന ചിത്രകേതുവിനെ മഹർഷിമാർ നിയോഗിച്ചു. അപ്പോൾ ആ കുട്ടി മരിച്ചോടുകൂടി ഒരു ഭ്രാന്തനെ പോലെയായി ചിത്രകേതു രാജാവ്. ആറ്റുനോറ്റുണ്ടായ ആ കുട്ടി മരണപ്പെട്ടുവല്ലോ, ഇനി എന്തിനാണ് എൻ്റെ ജീവിതം എന്നൊക്കെ അദ്ദേഹം ചിന്തിച്ച് എപ്പോഴും ആ പുത്രനെ തന്നെ ഓർത്തുകൊണ്ട് ദുഃഖിക്കാൻ തുടങ്ങി. രാജ്യകാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെയായി. അപ്പം അങ്ങനെ ഈ ഇരിക്കുന്ന കാലത്തുണ്ടായ സംഭവമാണ് ഇവിടെ വിവരിക്കുന്നത്. ദയാലുവായ നാരദ മഹർഷിയും സന്താന സൗഭാഗ്യം നൽകിയ അംഗിരസ മഹർഷിയും കൂടി ദുഃഖിതനായ ചിത്രകേതു രാജാവിൻ്റെ രാജധാനിയിൽ ചെന്നു. ഇദ്ദേഹത്തിനെ സമാധാനിപ്പിക്കാനായിട്ടാണ് നാരദ മഹർഷിയും അംഗിരസ മഹർഷിയും അവിടെ ചെന്നു. തൻ്റെ മരിച്ചുപോയ മകനെ ജീവനോടെ തനിക്ക് തിരിച്ചു കിട്ടണമെന്ന തീവ്ര ദുഃഖത്തോടെ മഹർഷിമാരോട് രാജാവ് യാചിച്ചു. മരണം, ജനനം ഇതൊക്കെ സാധാരണയാണ് എന്നൊക്കെ പറഞ്ഞു നോക്കി. പക്ഷെ അതിലൊന്നും അദ്ദേഹം വഴങ്ങിയില്ല. ആ ദുഃഖം അത് തീവ്രമാവുകയേ ചെയ്തുള്ളൂ. എനിക്ക് ആ കുട്ടിയെ കാണണം, ഇല്ലെങ്കിൽ എനിക്ക് ജീവിതമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ശഠിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ എന്താ ചെയ്യേണ്ടത്, എങ്ങനെ അദ്ദേഹത്തിനെ സമാധാനിപ്പിക്കുക എന്നുള്ള കാര്യത്തിൽ ഇവർക്ക് രണ്ടുപേർക്കും വിഷമം തോന്നി. തൻ്റെ യോഗശക്തിയാൽ രാജാവിൻ്റെ മരിച്ച പുത്രൻ്റെ ജീവനെ അംഗിരസ് മഹർഷി കാണിച്ച് താൻ ഈ ശരീരത്തെ സ്വീകരിച്ച് അച്ഛനമ്മമാരോടൊപ്പം താമസിച്ചവരെ സന്തോഷിപ്പിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ മഹർഷി ആണല്ലോ അദ്ദേഹം, അംഗിരസ്. അദ്ദേഹത്തിൻ്റെ തപശക്തി കൊണ്ട് ഈ മരിച്ച കുട്ടിയെ പുനർജനിപ്പിച്ചു. എന്നിട്ട് ആ കുട്ടിയോട് പറഞ്ഞു, താൻ ഇത്രയും കാലം എവിടെയായിരുന്നു, നിൻ്റെ മാതാപിതാക്കളൊക്കെ എവിടെയല്ലേ ഉള്ളത് എന്ന് ഇവർ പറഞ്ഞു. ഈ സമയത്ത് അപ്പോൾ കുട്ടിയുടെ ജീവൻ മഹർഷിയോട് ചോദിച്ചു. ആ കുട്ടിയുടെ ജീവൻ ചോദിക്കുകയാണ്, ഞാൻ ആരുടെ പുത്രനാണ്? എനിക്കനേകം ജന്മത്തിൽ അനേകം അച്ഛനമ്മമാരുണ്ടായിട്ടുണ്ട്. അവരെല്ലാം എൻ്റെ വിയോഗത്തിൽ ദുഃഖിക്കുന്നവരാണ്. അവരിൽ ആരെയാണ് ഞാൻ സമാധാനിപ്പിക്കേണ്ടതെന്ന്.
ആ കുട്ടി മരിച്ചു, വേറൊരാളുടെ മകനായിട്ട് ജനിച്ചു. അപ്പോൾ ആ ജീവൻ ചോദിക്കുകയാണ്, ഞാൻ എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞു, എൻ്റെ ആ ജന്മത്തിലൊക്കെ അച്ഛനുണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ആരുടെ ദുഃഖത്തെയാണ് ഞാൻ ഇല്ലാതാക്കേണ്ടത്? മറുപടി പറയൂ എന്നാണ് ആ കുട്ടി ചോദിച്ചതെന്നാണ് പറയുന്നത്. കുട്ടിയുടെ ജീവൻ്റെ ചോദ്യം കേട്ട് സ്തംഭിച്ച ചിത്രകേതുവിന് മറുപടിയൊന്നും പറയാൻ സാധിച്ചില്ല. ജീവിത യാഥാർത്ഥ്യം അപ്പോഴാണ് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടത്. അറിവില്ലായ്മയിൽ നിന്നുണ്ടായ ദുഃഖത്തെ ഉപേക്ഷിച്ച് ഭഗവാനെ ആശ്രയിച്ച് ജീവിക്കുക എന്ന ഉപദേശം മഹർഷിമാർ രാജാവിന് നൽകി. ഇവിടെ ഒരു വലിയൊരു ഉപദേശം കൂടി നമുക്ക് ലഭിക്കുന്നു. ചിലവർ തൻ്റെ സ്വന്തം കുട്ടികൾ മരിക്കുമ്പോൾ തീവ്ര ദുഃഖമുണ്ടാവും. ചിലവർ അതന്നെ ഓർത്ത് ശേഷജീവിതം മുന്നോട്ട് കൊണ്ടുപോകും, അവരുടെ ഓർമ്മയിലൂടെ തന്നെ തൻ്റെ കർത്തവ്യങ്ങളിൽ നിന്നൊക്കെ പിന്മാറിക്കൊണ്ട്. പക്ഷെ അത് ശരിയല്ല എന്നാണ് ഈ കുട്ടിയുടെ മറുപടി എന്ന് കിട്ടുന്നത്. അച്ഛൻ ആ കുട്ടിയെ കാണണം എന്നുള്ള ദുഃഖത്തോടു കൂടി ഇരിക്കുമ്പോൾ ആ കുട്ടി വന്നു. അച്ഛൻ സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ ആ കുട്ടി തിരിച്ച് സ്നേഹം പ്രകടിപ്പിച്ചില്ല. നിങ്ങളാരാ എന്നുള്ള ചോദ്യമാണ്. എത്രയോ അച്ഛനമ്മമാരും എനിക്ക് കഴിഞ്ഞു, ഇപ്പോൾ പുതിയ ഒരു അച്ഛൻ അതിലാണ് ഞാൻ വളരുന്നത്. നിങ്ങളെൻ്റെ അന്യനാണ്, നിങ്ങളായിട്ട് എന്താ എനിക്ക് ബന്ധം? ഇല്ല, ആ ജന്മത്തിലുണ്ടായിരുന്നു, അത് കഴിഞ്ഞു. എൻ്റെ കർമ്മഫലമനുസരിച്ച് ഓരോ ജന്മങ്ങൾ ഞാൻ എടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാ വെറുതെ ദുഃഖിക്കേണ്ട ആവശ്യം എന്ന് ആ കുട്ടിയുടെ ചോദ്യം കേട്ട് മഹർഷിമാരൊക്കെ ആകെ അന്തം വിട്ടു. ഇപ്പോൾ മക്കൾ ഇല്ലാതായി കഴിഞ്ഞാൽ ദുഃഖമുണ്ടാവും. പക്ഷെ ആലോചിക്കണം, അവർക്കും മുൻജന്മങ്ങളുണ്ടായിട്ടുണ്ട്. അവർ മുൻജന്മങ്ങൾ ചെയ്ത പാപകർമ്മങ്ങളോ പുണ്യകർമ്മങ്ങളോ അതനുസരിച്ചാണ് അവരുടെ ആയുസ്സും കാര്യങ്ങളുമൊക്കെ. ഈ ജന്മത്തിൽ നമ്മുടെ പുത്രനോ പുത്രിയായി ജനിച്ചു, അടുത്ത ജന്മം ആരായിരിക്കും അവരുടെ അച്ഛനമ്മ എന്ന് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ആ ദുഃഖം നമ്മൾ ജീവിതാവസാനം വരെ കൊണ്ടുപോകുന്നത് ശരിയല്ല. അതുപോലെ മക്കളിൽ എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ അത് അവരുടെ പൂർവ്വജന്മത്തിലോ അല്ലെങ്കിൽ അവർ ഇപ്പോഴുള്ള ജന്മത്തിലോ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം അവർ അനുഭവിക്കുക തന്നെ വേണം എന്ന നിയമത്തിന് വിധേയരായി കഴിയുന്നു എന്ന് സമാധാനിക്കണം എന്ന വലിയൊരു തത്വമാണ് ഇവിടെ പറയുന്നത്. നമസ്തേ.